ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Ramesh vlogzിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇൻട്രോ പറയാനായിട്ട് വിട്ടുപോയി, അതാണിപ്പോൾ പറയുന്നത്. കൊല്ലങ്കോട് കുരുവിക്കുട്ടി മരത്തിൻ്റെ തൊട്ടടുത്തായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കഞ്ഞിക്കട, ജോ ആൻഡ് ജോ. ആ കഞ്ഞിക്കടയുടെ രുചിവിശേഷങ്ങളാണ് നിങ്ങളിന്ന് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
എന്താ ചൂട്, ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്ന് പറയുന്ന പോലെ പാലക്കാടൻ ചൂട്ടിന് മട്ടേരി കഞ്ഞിയാണ് ബെസ്റ്റ്. അപ്പോൾ അതിൻ്റെ കൂടെ തൈരും ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൻപയറിൻ്റെ ഒരു പുഴുക്കും പപ്പടവും മാങ്ങച്ചാറും മുളക് കൊണ്ടാട്ടും അവർ നമുക്ക് കഴിക്കാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കടയിലെ ചേച്ചിയാണെങ്കിൽ കഞ്ഞിയിൽ ഉപ്പിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉപ്പില്ലാണ്ട് കഴിച്ചാൽ ഉണവുണ്ടാവില്ല എന്ന് പറയുന്ന പോലെ അല്പം ഉപ്പ് പൊടിയെടുത്ത് കഞ്ഞിയിലോട്ട് വിതറി നന്നായി മിക്സ് ചെയ്തിട്ടോ ഞാൻ നന്നായി ഇളക്കിയിട്ട് ഒരു സ്പൂൺ മട്ടേരി കഞ്ഞി കഴിച്ചു കേട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. മട്ടേരിയുടെ കഞ്ഞി കൂടെ ആ അച്ചാറെടുത്ത് വായിലോട്ട് വെച്ചതും എൻ്റെ സാറേ കിളി പോയി എന്ന് പറയില്ലേ, അത്രയ്ക്ക് പുളിപ്പും എരിവും ഉണ്ടായിരുന്നു കേട്ടോ അച്ചാർ, ഉള്ളത് പറയാലോ. പിന്നെ അതിനോടൊപ്പം ബാലൻസ് ചെയ്യാനായിട്ട് ആ വൻപയറിൻ്റെ പുഴുക്കെടുത്ത് കഴിച്ചു. കൂടെ തന്നെ ആ പപ്പടം ഒരു പീസ് കൊണ്ട് കടിച്ചു. അപ്പോൾ കറക്റ്റ് ബാലൻസായി. ഇവിടെ കഞ്ഞി അൺലിമിറ്റഡ് ആണ് കേട്ടോ, എത്ര വേണേലും കഴിക്കാം. ഫ്രണ്ട്സ്, കഞ്ഞിയെല്ലാം കുടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ ആ കടയിൽ ചേച്ചിയോട് ചോദിച്ചറിയാം.
ചേച്ചിൻ്റെ പേര്?
എൻ്റെ പേര് സുധ.
എത്ര വർഷമായി കട തുടങ്ങിയിട്ട്?
കട തുടങ്ങിയിട്ട് 3 മാസം 15 ദിവസമായി.
വർഷമായിട്ടില്ല.
ഇന്നത്തോടെ 10 15 ദിവസം.
നമ്മൾ എന്തൊക്കെയാണ് കഴിക്കാനുള്ളത്?
കഴിക്കാൻ രാവിലെ മോർണിംഗ് 8:30 മുതൽ വൈകിട്ട് രാത്രി 9 മണി വരെ കഞ്ഞിയുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് കുമ്പളങ്ങയും കോഴിയും, പിന്നെ നെയ്ച്ചോറ്, ചിക്കൻ, ബീഫ്, ബോട്ടി, മീൻ വറുത്തത്, പപ്പടം.
എത്ര മണി ഉണ്ടാവും നമ്മൾ വൈകിട്ട്?
വൈകിട്ട് 9 മണി വരെ ഉണ്ട്.
9 മണിയുണ്ട് രാത്രി.
9, 9:30 വരെ, മാക്സിമം 9:30 വരെ.
ശനി ഞായറാഴ്ച ലീവുണ്ടോ?
ലീവ് ഇല്ല.
ഇല്ല,
രാവിലെ 8:30-ക്ക് തുടങ്ങി വൈകുന്നേരം 9:30, 9:30 വരെ മാക്സിമം ഉണ്ടാവും.
ഉണ്ടാവും.
നമ്മൾ സ്ഥിരം കസ്റ്റമർ 9:30-ക്ക് വരും.
ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ചിഹ്നം കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.